സദ്യ എല്ലാവരും ഒന്നും ഇപ്പോൾ ഈ കാലത്ത് വീട്ടിൽ ഉണ്ടാക്കുകയല്ല, പലരും അത് ഓർഡർ ചെയ്ത് ഇൻസ്റ്റന്റ് സദ്യയാണ്. അങ്ങനെ സദ്യ വാങ്ങാനായിട്ട് ക്യൂ നിൽക്കുന്നവരിടത്തേക്ക് നമുക്കൊന്ന് പോയാലോ? uthrada sadya വാങ്ങാനായി എത്തിയവരുടെ നീണ്ട നിരക്കിടയിലേക്ക് നമ്മുടെ ജെയ്സൺ ചാമ്പോളപ്പിൽ എത്തിയിട്ടുണ്ട്. ജെയ്സൺ, ഉത്രാട സദ്യക്കുള്ള തിരക്കാണോ കാണുന്നത്? എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ആ സുജയ പാർവതി, തീർച്ചയായും Onam, തിരുവോണം, ഉത്രാടം എന്നൊക്കെ പറയുന്നത് ആളുകൾ ഇപ്പോൾ വീടുകളിൽ ഭക്ഷണം വെക്കുന്ന ഒരു പന്ത് പതിവില്ല. നമുക്ക് ആദ്യം ചെറുതായിട്ട് ആ ക്യൂവിലേക്കൊന്ന് പോകാം, അതിനുശേഷം ഭക്ഷണം വെക്കുന്ന പാചകപ്പുരയിലേക്ക് കടക്കാം. ഇത് നീണ്ട ക്യൂ ആണ്. അമ്പിസ്വാമിയുടെ വീട്ടിൻ്റെ മുമ്പിലാണ് നമുക്ക്. അമ്പിസ്വാമി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പാചക വിദഗ്ധനായിരുന്നു. ഒരുപക്ഷെ സുജയ പാർവതിക്ക് അറിയുമായിരിക്കും, കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും അറിയപ്പെടുന്ന ഒരാളായിരുന്നു അമ്പിസ്വാമി. ആ അമ്പിസ്വാമിയുടെ മക്കളും, അമ്പിസ്വാമി മരിച്ചു, അമ്പിസ്വാമിയുടെ മക്കളാണ് വലിയ പാചകശാലയൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ ഉത്രാട നാളിൽ നാളേക്കൊക്കെയുള്ള സാധനങ്ങൾ ഒരുക്കുന്നത്. പായ ഇത് പായസമാണ്. ഇതിൻ്റെ നടത്തിപ്പുകാരനെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. വാ, ഇങ്ങോട്ട് വാ. ഇത് ഈ പേരൊന്ന് പറയോ?
സുനിൽ.
സുനിൽ. ഇതിപ്പോ അമ്പിസ്വാമിയുടെ മകനാണ്.
മകനാണ്.
അപ്പൊ നിങ്ങൾ ചേട്ടനനിമാരൊക്കെ പല ഇതായിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഇവിടെ ഇപ്പൊ എത്ര തരം പായസമുണ്ട്?
ഇവിടെ ഒരു നാല് നാല് അഞ്ച് കൂട്ടം പായസം ഉണ്ടാക്കാറുണ്ട്.
ഏതൊക്കെയാ അത്?
പാലട, പഴം, പരിപ്പ്, അടപ്രഥമൻ, ഗോതമ്പ്, അങ്ങനെ അഞ്ച് കൂട്ടം പായസം ഉണ്ടാക്കാറുണ്ട്.
ഇപ്പൊ ഇതില് ഈ പഴത്തിലൊക്കെയുള്ള ഇൻഗ്രീഡിയൻസ് എന്താ അതിന് പ്രധാനമായിട്ട് അതിൽ ഇടുന്നത്?
അത് നാടൻ പഴം, ചങ്ങാഴിക്കൊണ്ട പഴം, പിന്നെ നമ്മുടെ നല്ല ശർക്കര. ശർക്കര പറയുമ്പോൾ നല്ല നല്ല ക്വാളിറ്റി ശർക്കര വേണം. അത് പഞ്ചസാര മിക്സില്ലാത്ത നാടൻ ശർക്കര വേണം. അതാണ് ശർക്കരയുടെ ക്വാളിറ്റിയാണ് പായസത്തിന് മെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ശർക്കര എന്നാലേ പായസം നന്നാവുള്ളൂ.
പായസം നന്നാവുള്ളൂ. ഇതിപ്പോ എത്ര എങ്ങനെയാ അതിന്റെ റേറ്റ് ഒക്കെ ഇവിടെ? ഇപ്പൊ വലിയ തോതിൽ ഇപ്പൊ ആദ്യമൊക്കെ നമ്മൾ വീടുകളിലായിരുന്നു ഭക്ഷണം വെച്ചിരുന്നത്, പക്ഷെ ഇപ്പൊ ആരും വീടുകളിൽ വെക്കുന്നില്ല.
അതെ.
ഇപ്പോ നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഈ സമയത്ത് ഒരു ചാകരയാണ് സത്യത്തിൽ. ഏഹ് എങ്ങനെയാ അതിന്റെ പായസത്തിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ
പായസം ഇപ്പോൾ ടു ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിൽ പല ആൾക്കാർ.
ലിറ്ററിന്?
ഇരുന്നൂറ്റമ്പത് റേറ്റ് ഉണ്ട്.
ഈ പാലടയ്ക്കൊക്കെ എങ്ങനെയാ?
പാലട ടു ഫോർട്ടി റേറ്റ് വരും.
ടു ഫോർട്ടി. മറ്റേ ഈ പായസമൊക്കെയോ?
ടു ഫോർട്ടി എല്ലാം സെയിം റേറ്റിനാണ് വരുന്നത്.
ജെയ്സൺ ജെയ്സൺ അദ്ദേഹത്തോട്
ഇപ്പൊ ഒരു ഇന്ന് രാവിലെ മുതലാണ്.
ജെയ്സൺ അദ്ദേഹത്തോടൊന്ന് ചോദിക്കൂ. അതായത് അമ്പിസ്വാമി ഉണ്ടായിരുന്നപ്പോൾ ഈ പഞ്ചാര പായസം അതിങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല. പഞ്ചാര പായസം പാലട എന്ന് പറഞ്ഞാൽ അത് അമ്പിസ്വാമിയുടെ പാലട എന്നാണ് thrissur ഇൽ ഒക്കെയുള്ള ബന്ധുക്കളൊക്കെ പലപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഈ അന്നത്തെ ആ പാലടയുടെ അതേ റെസിപ്പി തന്നെയാണോ ഇപ്പോഴും പിന്തുടരുന്നത്? അതായത് ഈ ഒരു കറികളും ഒപ്പം സദ്യയും എല്ലാം ചേർത്ത് വരുമ്പോഴേക്കും ഈ ഒരു സ്പെഷ്യൽ പാലട, അതും ഈ അമ്പിസ്വാമി പാലട, അത് ഭയങ്കര ഹൈലൈറ്റ് ആണ്. അത് തന്നെയാണോ ഇത്തവണയും സ്പെഷ്യൽ?
ആ, സുജിയ ആ, പറഞ്ഞ പോലെ തന്നെ അമ്പിസ്വാമിയാണ് കേരളത്തിലെ ഒരു ബ്രാൻഡായിരുന്നത്. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ അമ്പിസ്വാമിയുടെ കാലത്ത് ഉള്ള ഒരു ഈ പായസത്തിന്റെ ഒരു പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ സുജയ പാർവതി ചോദിക്കായിരുന്നു, പഞ്ചാര പായസം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആ മോഡലിൽ തന്നെയാണോ ഇപ്പൊ ഉണ്ടാക്കുന്നത്?
അതെ, സെയിം മോഡൽ ഉണ്ടാക്കണത്. നമ്മുടെ ഈ പാചകം എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സാണ് ശരിക്കും ഈ മെയിൻ ഇൻഗ്രീഡിയൻ മനസ്സാണ് കൊടുക്കേണ്ടത്.
ആ ഉം. ഉം, ഉം.
എന്ത് ചേരുവകളായാലും മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ടേസ്റ്റ് നോക്കേണ്ട ആവശ്യമില്ല.
ഈ അച്ഛന്റെ കാലത്തൊക്കെ ഇത്രയും ആ, അച്ഛന്റെ കാലത്ത് ഈ ഓണ ആ, ഇതിനൊക്കെയും ആളുകൾ വരും, ഓണസദ്യ ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ ഇത്രയൊന്നും ആ, പിന്നെ ആളുകൾ ഇതിലേക്ക് വന്നിരുന്നില്ല അല്ലെ? ആളുകൾ വാങ്ങിക്കാനായിട്ടൊന്നും ഇത് ഉണ്ടായിരുന്നില്ല.
ഇല്ല, അന്ന് thrissur പോപ്പുലേഷൻ കുറവായിരുന്നു.
വീടുകളിലായിരുന്നു സാധാരണ വെച്ചിരുന്നത്. ആ ആ
പോപ്പുലേഷൻ പോപ്പുലേഷൻ കൂട്ടി ജനസംഖ്യ ഇത്തിരി കൂട്ടി thrissur കൂടിയല്ലോ, അതിൻ്റെ ഒരു മാറ്റമുണ്ട്.
ആ ആ ആ ആ
പിന്നെ അല്ലാതെ പിന്നെ ഇതെല്ലാം കൂടെ കുക്കിംഗ് ആയാലോ അത്
ഇപ്പൊ ഈ തിരു- തിരുവോണ ആ, സദ്യക്ക് എന്തൊക്കെയാ നിങ്ങൾ ഇത് പായസങ്ങൾ കൂടാതെ അഞ്ചു തരം പായസം എന്ന് പറഞ്ഞു, അത് കൂടാതെ എന്തൊക്കെയാണ് നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നത്?
സദ്യവട്ടം എല്ലാം ഉണ്ടാവും.
ഏ എന്തൊക്കെയാണ് കറികൾ എന്തൊക്കെയാ?
സദ്യവട്ടം പറയുമ്പോൾ കിച്ചടി, പൈനാപ്പിൾ പച്ചടി, കൂട്ട്
ആ ആ ആ പിന്നെ ആ ആ ആ ആ ആ ഉം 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 ഉം
കൂട്ടുകറി, കാളൻ, ഓലൻ, അവിയൽ, മെഴുക്കുപുരട്ടി, നാരങ്ങ വടുകപ്പുളി നാരങ്ങ അച്ചാറ്, പുളിയിഞ്ചി, കായ വറുത്ത്, ശർക്കരപ്പേരി, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, രസം, തൈര്, പിന്നെ പായ പായസങ്ങൾ എല്ലാം ഉണ്ടാവും.
ഉം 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 ഉം. ഈ ഇത് എന്നോട്ടാ നിങ്ങൾ ബുക്കിംഗ് തുടങ്ങുക? ഇതിന്റെ ബുക്കിംഗ് ഇപ്പോൾ നമുക്ക് ആ, സുജയ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ആളുകൾ ബുക്ക് ചെയ്ത് ടോക്കൺ എടുത്ത് വരി നിന്ന് ഏ, പായസവും അതുപോലെ തന്നെ പ- പച്ചക്ക
അതെ,
ജേസൺ, നേരത്തെയൊക്കെ ജേസൺ നേരത്തെയൊക്കെ അവിടെ എട്ട് കൂട്ടമായിരുന്നു, എട്ട് കൂട്ടം വിഭവം, പിന്നെ അതുപോലെ തന്നെ പായസം തന്നെ പല വെറൈറ്റിയൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
കറികളൊക്കെ വാങ്ങിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. എന്ന് മുതലാണ് നിങ്ങൾ
ഇത്തവണ എങ്ങനെയാണ്, എത്ര ഐറ്റം ഉണ്ട് ഒരു സദ്യ കോംബോയിൽ?
ഇത്തവണ സുജയ ചോദിക്കുന്നത്, ഇത്തവണ എത്ര ഐറ്റമാണ് ഈ സദ്യക്ക് നിങ്ങളിപ്പോൾ ഒരു സദ്യ എന്ന രീതിയിൽ കോമ്പോ ഉണ്ടാവുമല്ലോ ഇവിടെ, എത്ര ഐറ്റം നിങ്ങൾ അതിന് തയ്യാറാക്കുന്നുണ്ട്? അതിൽ ഇരുപത്തി ഇരുപത്തൊന്ന് കൂട്ടം ഒന്ന് പറയാൻ കഴിയുമോ അത്?
ഇരുപത്തൊന്ന് കൂട്ടം ഐറ്റംസ്, ഒന്ന് കൂട്ടം. അതിപ്പോൾ എല്ലാം എല്ലാ ഐറ്റംസും ഇൻഗ്രീഡിയൻസ് എല്ലാം പെടുകയല്ലേ ഈ പറഞ്ഞ ഐറ്റംസും പിന്നെ പപ്പടം, രസം, മോര്, തൈര്, എല്ലാ എല്ലാ ഐറ്റംസുകളൊക്കെ ഇരുപത്തി വൺ കൂട്ടം ഐറ്റംസ് ഉദ്ദേശിക്കണത്.
ഉം ഉം. ഇതിപ്പോ നിങ്ങൾ ഒരു ഒരു ഊണിന് മീൻ ഒരു സദ്യക്ക് ഒരു ഇലയ്ക്ക് എത്രയാണ് വാങ്ങിക്കുന്നത്?
ഇതൊരു സദ്യ കിറ്റായിട്ട് കൊടുക്കണതേ രണ്ടായിരത്തി അഞ്ഞൂറ് ചാർജ് ചെയ്യും.
ഉം ഉം.
അതൊരു ആറാൾക്കുണ്ടാവും.
ആറാ. ഇതിപ്പോ ഇന്ന് രാവിലെ മുതൽ തുടങ്ങി ഇനി എത്ര വരെ നീളും അത്?
ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയതാണ്, ഇന്നലെ തുടങ്ങിയതാണ്.
ആ, ഇന്നലെ തുടങ്ങിയതാണ്. ആ ആ ആ ഇപ്പൊ നമുക്ക് ആ ക്യൂവില് സുജയ, നമുക്ക് ആ ക്യൂവിൽ കാണാവുന്നതാണ്, ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്
അതിപ്പോൾ.
ഓക്കെ, അപ്പോ പായസം വാങ്ങാൻ, പായസം അതും പാലട അര ലിറ്റർ ഒരു ലിറ്റർ ഒക്കെ ആക്കി അങ്ങനെ വാങ്ങാനൊക്കെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്.
വാങ്ങാനായിട്ട്.
വീട്ടിൽ ബാക്കി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പാലട പായസം അത് അമ്പിസ്വാമി പോയി വാങ്ങിച്ച് അതുകൂടി ചേർത്ത് uthrada sadya ഉഷാറാക്കാനായി തൃശ്ശൂരുകാരൊക്കെ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഓരോ ഇടങ്ങളിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വീടുകളിൽ ഒരുക്കുന്ന സദ്യയുടെ ചിത്രങ്ങളൊക്കെ നമ്മളുമായി പങ്കുവയ്ക്കാം. നമ്മുടെ വാട്സാപ്പ് നമ്പർ കൂടി നമ്മൾ ഡിസ്പ്ലേ ചെയ്യാം. അതിൽ ഏറ്റവും നല്ല സദ്യകൾ, നിങ്ങളുടെ തൂശനിലയിട്ട് നിങ്ങൾ വിളമ്പുന്ന സദ്യയിൽ ഏറ്റവും നല്ലത് നമ്മുടെ വെബിലൂടെ ഇപ്പോൾ റിപ്പോർട്ടറിന്റെ വെബ് മുഖമിനുക്കി പ്രേക്ഷകരിലേക്ക് ഓണക്കാലത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷെഫീഖ് താമരശ്ശേരി സംഘവും അത് കൂടുതൽ മിഴിവോടെ നിങ്ങളുടെ സദ്യയുടെ ചിത്രങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അതിനുള്ള നമ്പർ ഞാൻ ഇടവേള കഴിയുമ്പോൾ തരാം.